പെരുമയെല്ലാം ആളുന്ന പെരുമാൾ കൂടി വന്ന കൊട്ടിയൂര് കൂടിയ ഊരാണിത് ത്രിമൂർത്തികൾ കൂടിയ ഊര് എല്ലാ നന്മകളും കൂടിയ ഊര് നല്ല ഊർജ്ജങ്ങൾ കൂടിയ ഊർ ഇവിടേക്ക് എത്തുമ്പോൾ തന്നെ ആ നല്ല ഊർജങ്ങൾ സ്വയം വന്ന് ചേരുകയാണ് ഉണ്ടാകുന്നത് കൊട്ടിയൂർ പെരുമാളെ അയിമ്പെരുമാളിടത്തിൽ ഒന്നായ കൊട്ടിയൂരെത്തി ദർശിക്കുവാനെത്തുമ്പോൾ മറ്റൊരു സൗഭാഗ്യം കൂടി മൂകാംബികയിൽ നിന്ന് മൂകാംബികാവ് പാസകനായി മൂകാംബിക സാന്നിധ്യത്തെ അടുത്തറിയുവാനാകുന്ന അടിക ശ്രീ സുബ്രഹ്മണ്യ അടിക കൊട്ടിയൂരപ്പനെ തൊഴാനായി എത്തിയിരിക്കുമ്പോൾ അദ്ദേഹത്തെ ഒന്ന് കാണുവാനും അദ്ദേഹത്തിൽ നിന്ന് കൊട്ടിയൂരപ്പനെ കുറിച്ച് കൊട്ടിയൂർ മഹാത്മ്യത്തെ കുറിച്ച് സാന്നിധ്യത്തിനൊപ്പം കേൾക്കുവാനുള്ള ഒരു മഹാഭാഗ്യവും കൂടിയാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത് പ്രണാമം കൊട്ടിയൂര് ഇപ്പോൾ രണ്ടാമത്തെ തവണയാണോ എങ്ങനെയാണ് തോന്നുന്നത് ഇവിടെ വന്ന് എന്താന്നാല് കൊട്ടിയൂർ ഈ ശിവൻ എന്ന് അല്ല പ്രകൃതിയായിട്ട് നമ്മൾ ശിവനെ കാണുന്നത് ഇവിടെ മാത്രമാണ് ലോകത്തിൽ എല്ലാ സ്ഥലത്തിലും അമ്പലമായിട്ട് ശിവനെ കാണും പക്ഷേ ഇവിടെ പ്രകൃതിയായിട്ട് നമ്മൾ ശിവനെ കാണുന്നുണ്ട് അതാണ് ഇവിടുത്തെ ഒരു വലിയ പ്രത്യേകത നമ്മുടെ ശാസ്ത്രങ്ങളും അങ്ങനെ തന്നെ പറയുന്നത് പീഠം യസ്യാം ധരിത്രീം ജലധര കലശം ലിംഗം ആകാശരൂപം നക്ഷത്രം പുഷ്പമാല്യം ഗ്രഹഗണകുസുമം നേത്രചന്ദ്രാർക്കവന് കുക്ഷൗ സപതസമുദ്രം ഭുജഗിരി ശിഖരം സപ്തപാതാളപാദം വേദം വക്ത്രം ഷടാംഗം വദനം ദിവ്യലിംഗം നമാമി എന്നിട്ട് എന്തെന്നാൽ പീഠം ലിംഗം ലിംഗത്തിൻ്റെ ഒരു ലിംഗം ശിവലിംഗം എന്ന് പറഞ്ഞാൽ അതിൻ്റെ പീഠം ഏതെന്നാൽ ഈ ധരിത്രി തന്നെയാണ് എന്നാൽ ഈ ഭൂമി തന്നെ പീഠം പീഠം യസ്യാം ധരിത്രി ജലധര കലശം എന്തെന്നാൽ മേഘങ്ങളാണ് കലശം ലിംഗം ആകാശരൂപം ആകാശം തന്നെ ലിംഗമാണ് നക്ഷത്രം പുഷ്പമാല്യം പുഷ്പമാല്യേതാണ് നക്ഷത്രം നക്ഷത്രം പുഷ്പമാല്യം ഗ്രഹഗണകുസുമം നേത്രചന്ദ്രാർക്കം ചന്ദ്രനും പിന്നെ സൂര്യനാണ് നേത്രം നേത്രചന്ദ്രാർക്കം കുക്ഷൗ സപ്തസമുദ്രം കുക്ഷീലി സപ്തസമുദ്രങ്ങൾ ദശദിശി വദനം ശിവന്റെ എല്ലാ ദിക്കുകളാണ് ശിവന്റെ മുഖങ്ങൾ ദിവ്യലിംഗം നമാമി അങ്ങനെ അത് നമ്മൾ പ്രത്യക്ഷമായിട്ട് കാണുന്നത് ഇവിടെ മാത്രമാണ് അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത ഇവിടെ എപ്പോഴും തുളം വരുമ്പോൾ നമുക്ക് പ്രകൃതിയാണ് ഈ ശ്ലോകമാണ് നമ്മൾക്ക് എപ്പോഴും അത് മൂർത്തിക്കരിച്ചിട്ട് കാണുന്നത് ഇവിടെയാണ് അതെക്കൊണ്ട് ഇവിടെ വരുന്നവർക്കും എല്ലാവർക്കും നമുക്കും എല്ലാവർക്കും നല്ല നല്ലതാവട്ടെ ലോകാസ്തമസ്താ സുഖിനോഭവാണ് അങ് ജഗന്മാതാവിൻ്റെ മൂകാംബികാദേവിയുടെ പതാര വിന്തങ്ങളിൽ സ്വയം സമർപ്പിച്ച ജീവിതമാണ് അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ടേക്കുള്ള ആ ഒരു വരവ് അവിടെയും ഇവിടെയും ആ ശക്തി സ്വരൂപങ്ങളുടെ ഊർജ്ജത്തെ എങ്ങനെയാണ് പരബ്രഹ്മം എന്നുള്ള അർത്ഥത്തിൽ മനസ്സിലാക്കുന്നത് അത് പറയുന്നത് ബലിയസി കേവലം ഈശ്വരം ഇച്ഛ ഈശ്വരൻ്റെ ഇച്ഛമാണ് എപ്പോഴും അതിക്ക് ഒരു ബലം ഉണ്ടാകുന്നത് നീക്കൊണ്ട് ശിവൻ വിളിച്ചു വന്നു തൊഴുതു അവിടെ പോവാണ് ഒരു ഭാഗ്യമാണ് എന്ന് പറയാം ശരിക്കും ആചാര്യനിൽ നിന്ന് നന്മയുടെ ഊർജം കൊട്ടിയൂരിനെക്കുറിച്ച് ഇത്ര വ്യക്തമായി അതായത് കൊട്ടിയൂരിലെ മഹാദേവനെ പ്രകൃതി സ്വരൂപമായി നമുക്ക് ഇത്ര വ്യക്തമായി പറഞ്ഞു തന്നിരിക്കാം അതുകൊണ്ടാണ് എന്തുകൊണ്ട് എത്തുമ്പോൾ ഈ പെരുമാൾക്കിടം എത്തുമ്പോൾ നമുക്ക് ഇത്ര ഊർജ്ജമാകുന്നതെന്ന് ആ വാക്കുകളിലൂടെ അദ്ദേഹം പറഞ്ഞു തന്നിരിക്കുന്നു അത് നമുക്ക് മൂകാംബിക പ്രസാദമായി സ്വീകരിക്കാം മഹാഗുരുവായ പെരുമാളുടെ അനുഗ്രഹമായി സ്വീകരിക്കാം